അതോടൊപ്പം ഉള്ളത് ജോയിന്റ് കൗൺസിലിന്റെ ചെയർമാൻ എസ് സജീവാണ്. അദ്ദേഹത്തിന്റെ അടുത്തു നമുക്ക് ലഭിക്കുന്ന പ്രാഥമിക വിവരപ്രകാരം അദ്ദേഹം ജോയിന്റ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം സെൻട്രൽ election commission ഒരു നിവേദനം സമർപ്പിച്ചിരുന്നു. ഇപ്പോൾ ഈ വിഷയത്തെ വളരെ ഗൗരവത്തോടെ എടുക്കുന്നുവെന്നും പ്രതിഷേധങ്ങളിലേക്ക് കടക്കുകയാണ് എന്നുമാണ് ഇപ്പോൾ ജോയിന്റ് കൗൺസിൽ അറിയിക്കുന്നത്. എങ്ങനെയാണ് നമ്മൾ ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്?
ഇത് രണ്ട് കാര്യങ്ങളാണ് ഇപ്പം നടക്കുന്നത്. ഒന്ന്, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ SIR-ുമായി ബന്ധപ്പെട്ട് BLOമാരും റവന്യൂ വകുപ്പിലെ മഹാഭൂരിപക്ഷം ജീവനക്കാരും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനത്തിലാണ്. സ്വാഭാവികമായും ജില്ലാ കളക്ടർമാരാണ് ഈ ഇലക്ട്രൽ ഓഫീസർമാരായി, ജില്ലാ ഇലക്ട്രൽ ഓഫീസർമാരായി പ്രവർത്തിക്കുന്നത്, അദ്ദേഹത്തിന്റെ കീഴിലുള്ള സ്റ്റാഫ്. ഇതേ ജില്ലാ കളക്ടറാണ് സ്റ്റേറ്റ് election commission ന്റെ ഇലക്ട്രൽ ഓഫീസറായും പ്രവർത്തിക്കുന്നത്. ഇപ്പോ കഴിഞ്ഞ ദിവസം മുതൽ ഈ പിന്നെ ഇലക്ഷന്റെ നോമിനേഷൻ സ്വീകരിച്ചു കഴിഞ്ഞു, സ്വീകരിക്കുന്ന ദിവസം ആയി കഴിഞ്ഞു. അപ്പോ 19-ാം തീയതി 21-ാം തീയതി വരെ ഇലക്ഷന്റെ നോമിനേഷൻ വാങ്ങുന്ന തിരക്കിൽ ആ ജോലികളുമായി ബന്ധപ്പെട്ട വളരെ ഒട്ടേറെ കടമകൾ നിർവഹിക്കാനുള്ള ആ വിഭാഗം ജീവനക്കാർ ഇതും കൂടെ ചെയ്യുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ സംസ്ഥാന election commission ഉത്തരവിറക്കിയത് ഈ BLOമാരായി പ്രവർത്തിക്കുന്നവരിൽ സ്റ്റേറ്റ് ഇലക്ഷന്റെ കമ്മീഷന്റെ ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെട്ടിട്ടുള്ളവർ ആ ചുമതല നിർവഹിക്കേണ്ട എന്ന് സംസ്ഥാന election commission പ്രത്യേക ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും BLOമാരുടെ എണ്ണവും കുറയുകയാണ്. പക്ഷേ ഈ ജോലി പൂർത്തിയാക്കിയേ കഴിയൂ. ഇന്നലെ കൊണ്ട് കേരളത്തിലെ മുഴുവൻ വോട്ടർമാർക്കും ഈ അപേക്ഷാ ഫോറം കൊടുക്കണം എന്ന് നിർബന്ധപൂർവം കളക്ടർമാർ ഉത്തരവിറക്കുകയാണ്. അങ്ങനെ പീഡിപ്പിക്കുന്ന രീതിയിലാണ് BLOമാർക്ക് മനുഷ്യസാധ്യമല്ലാത്ത രീതിയിൽ ജോലി ഭാരം അടിച്ചേൽപ്പിക്കുന്നു. ഇത് എത്ര പേരെ വിതരണം ചെയ്തു എന്ന് മിനിറ്റുകൾക്കിടവിട്ട് ഒരു വില്ലേജ് ഓഫീസർ ആദ്യം വിളിച്ച് BLOയോട് ചോദിക്കും, നിങ്ങൾ എത്ര വീടുകളിൽ നൽകിയെന്ന് ചോദിക്കും. കുറച്ച് കഴിയുമ്പോൾ താലൂക്ക് ഓഫീസിൽ നിന്ന് വിളിച്ച് ചോദിക്കുന്നു. കുറെ കഴിയുമ്പോൾ ജില്ലയുടെ ഇലക്ഷന്റെ ചുമതലയുള്ള ഡെപ്യൂട്ടി കളക്ടർ നേരിട്ടാണ് ഈ ഉദ്യോഗസ്ഥരെ, ഇവരെല്ലാം വളരെ താഴെ തട്ടിലുള്ള ഉദ്യോഗസ്ഥരാണ്, അവരെ നേരിട്ട് വിളിച്ച് ഇങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങളത് ചെയ്തേ കഴിയൂ. ഇന്നലെ തെരഞ്ഞെടുപ്പ് ഓഫീസർ, കേരളത്തിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രാഷ്ട്രീയ കക്ഷികളുടെ യോഗം വിളിച്ചപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ, ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാം ശ്രദ്ധയിൽ ഈ ജോലിഭാരത്തെക്കുറിച്ച് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അവർ ഇത് വളരെ വ്യക്തമായി സംസ്ഥാന ചീഫ് ഇലക്ടറൽ ഓഫീസറുടെ മുന്നിൽ പറഞ്ഞു, നിങ്ങൾ കൊടുത്താലും കൊടുത്തില്ലെങ്കിലും ഇത്ര ശതമാനം കൊടുത്തു എന്ന് ഈ ഡാറ്റ അപ്ലോഡ് ചെയ്യാനാണ് നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഒരാൾ കൊടുത്തിട്ടുണ്ടാവില്ല, പക്ഷെ കൊടുത്തു എന്ന് ഡാറ്റ അപ്ലോഡ് ചെയ്യണം. വോട്ടർ പോയി ഞങ്ങൾക്ക് കിട്ടിയില്ല എന്ന് പരാതി പറയുമ്പോൾ ഈ സ്വാഭാവികമായും ഇങ്ങനെ ചെയ്യാൻ നിർബന്ധിക്കപ്പെട്ട ജീവനക്കാരന്റെ തലയിലാകും ഈ ഉത്തരവാദിത്വം. സ്വാഭാവികമായും ജീവനക്കാർ വല്ലാത്ത സമ്മർദ്ദത്തിലാണ്. ഈ സമ്മർദ്ദം കാരണം ഞങ്ങൾ സംസ്ഥാന ഇലക്ട്രൽ ഓഫീസർക്ക് നിവേദനം കൊടുത്തു, ഇത് മാറ്റിവെക്കണം, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ ഇത് മാറ്റിവെക്കണം എന്ന് നിവേദനം കൊടുത്തു. അവർ നിസ്സഹായത അറിയിച്ചുകൊണ്ട് ഇന്നലെയാണ് ഞങ്ങൾക്ക് അതിന്റെ മറുപടി ലഭിച്ചത്. ഞങ്ങൾക്ക് ഇതിലൊന്നും ചെയ്യാനില്ല, ഇത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലയിൽ വരുന്ന കാര്യമാണ്, അതുകൊണ്ട് നിങ്ങൾ അവരെ സമീപിക്കൂ എന്ന് പറഞ്ഞ് ഞങ്ങളെ നിർബന്ധിച്ചു. ഞങ്ങൾ ഇന്നലെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിവേദനം നൽകിയിട്ടുണ്ട് ഇത് സംബന്ധിച്ച്.
നമ്മൾ ഈ സമരത്തിലേക്ക് കടക്കുകയാണോ?
തീർച്ചയായും. ഞങ്ങളിപ്പോ ഈ സംഭവം ഇപ്പോൾ ഉണ്ടായത് നിർഭാഗ്യകരമാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ ഞങ്ങൾ പങ്കുചേരുന്നു. ഞങ്ങൾ ഇന്നലെ തന്നെ ആലോചിച്ചിരുന്നത് നാളെ ഇത് സംബന്ധിച്ച് തിരുവനന്തപുരത്ത് ഒരു പ്രതിഷേധ പ്രകടനം നടത്തണമെന്ന് ഞങ്ങൾ ആലോചിച്ചിരുന്നതാണ്. ഇപ്പോൾ ഈ സംഭവം, ദുഃഖകരമായ സംഭവം ഉണ്ടായ സ്ഥിതിക്ക് കേരളത്തിലെ ഈ ഇലക്ട്രൽ ഓഫീസർമാർ ജില്ലാ കളക്ടർമാരാണ്. അവരാണ് ഏറ്റവും കൂടുതൽ, സ്വാഭാവികമായും അവർക്ക് മുകളിൽ നിന്നുള്ള സമ്മർദ്ദമാണ്, അവരാണ് ഏറ്റവും കൂടുതൽ ജീവനക്കാരെ പീഡിപ്പിക്കുന്നതിനുള്ള നേതൃത്വം ജില്ലകളിൽ നൽകുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ഓഫീസുകൾക്ക് മുന്നിൽ നാളെ ജോയിന്റ് കൗൺസിൽ പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തും.
എല്ലാ ജില്ലാ
എല്ലാ കളക്ടറേറ്റുകളിലും ഈ പ്രതിഷേധ പ്രകടനം ജോയിന്റ് കൗൺസിൽ നടത്തും. ഞങ്ങൾ ഇലക്ഷന്റെ തിരക്കിലാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചുമതലകൾ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും അതിനിടയിൽ ആ ചുമതലകളില്ലാത്ത ജീവനക്കാർ ഈ പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുക്കും.